ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു longvedios ഒക്കെ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായപ്പോൾ ഞാൻ അങ്ങനെ എന്തെടുക്കും, എപ്പോഴും നിങ്ങളൊരു എൻ്റെ ഒരു ഡേ my ലൈഫൊക്കെ അല്ലേ സ്ഥിരം കാണുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തോ ഒരു വെറൈറ്റി ചെയ്യാൻ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ നമ്മുടെ അമ്മ, അതായത് അമ്മായിയമ്മ, വിനോട്ടിൻ്റെ അമ്മ, പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ഓണക്കൊടി അമ്മൻ്റെ വകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും എടുത്ത് സ്ഥിതിക്കല്ലോ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു.
ഇതൊക്കെ എന്താ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സന്തോഷങ്ങളല്ലേ. എൻ്റെ വ്ളോഗിൽ എൻ്റെ സന്തോഷങ്ങൾ, അതായത് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്കൊരു ചെറിയൊരു സന്തോഷമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ മറക്കരുത്. അപ്പൊ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുവരെയൊക്കെ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നിനെ ടിവിയിലെ സൗണ്ട് അല്ലെങ്കിൽ നമ്മളെ എൻ്റെ കുട്ടികളുടെ സൗണ്ട് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്റ്റർബൻസ് ആണ്. ഇപ്പോൾ പുറമെ സൗണ്ട് ഇല്ലാന്ന് വിചാരിക്കുന്നു. അപ്പൊ അവരോടൊക്കെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് നീട്ടി വലിക്കുന്നില്ല ഞാൻ.
പിന്നെ നിങ്ങളിപ്പോൾ എങ്ങനെ പറയണം എന്നുള്ളൊരു ഐഡിയയും കാര്യങ്ങളൊന്നും വെച്ചാൽ ഇപ്പോൾ ആദ്യമായിട്ടല്ലേ വോയിസ് ഒക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്യണത്, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാറല്ലേ പതിവ്. അപ്പോൾ അതിൻ്റേതായ ഒരു അറിവില്ലായ്മ, ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് പോകെ പോകെ ശരിയാകാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാ ആദ്യം തന്നെ നമ്മുടെ വാമിക്കുട്ടീൻ്റെ ഡ്രസ്സാണ്. ഇതാ അവിടെ ഒരു ബട്ടൺ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കുമ്പോൾ തന്നെ പോയായിരുന്നു. അപ്പോൾ ഇതാണ് സ്കേർട്ട്, അതിൻ്റെ ഒപ്പമുള്ള പാവാട. എങ്ങനെയുണ്ട് ഗൈസ്, കാണുന്നുണ്ട്? അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ വാമിക്കുട്ടിക്ക് അമ്മേൻ്റെ അച്ഛമ്മേൻ്റെ വക. ഇനി നമ്മുടെ നീലൂട്ടിക്ക്, ഇതാണ് നമ്മുടെ നീലൂട്ടിക്ക് കേട്ടോ. ഇതിന് കൂടെയുള്ള സ്കേർട്ട് ഇതാ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, നല്ല രസം. കയ്യിലിതാ എങ്ങനെ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരി, ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, അതിൻ്റേതായൊരു വെളിച്ചം കുഴപ്പമില്ലല്ലോ അല്ലേ. പിന്നെ അടുത്തത് ഏട്ടൻ്റെ, അതായത് ഏട്ടത്തി ഏട്ടൻ വിനോട്ടൻ്റെ ഏട്ടൻ്റെ മക്കൾക്ക് അപ്പുണ്ണിക്ക് ഇതാ ഒരു ബനിയൻ, ഒരു പാൻറ്റും 3/4 ഒരു പാൻറ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ പൊന്നൂസിന്, ഏട്ടൻ്റെ മോൾ തന്നെയാണ് ഇത്. പൊന്നൂസിൻ്റെ എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറായിട്ടുണ്ട് അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. എനിക്കിതിൻ്റെ പാവാട നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട്. ഓക്കേ, ഇനി അടുത്തതൊക്കെ നമ്മുടെ കുട്ടീസിനാണ്. ഇനി നമ്മുടെ വലിയ ഗേൾസിന്, ചേച്ചിമാരുടെ
ചേച്ചിമാർക്കും രണ്ട് പെൺകുട്ടികളാണ്.
മക്കൾക്ക് കേട്ടോ.
അപ്പോൾ അവർക്കും, അതായത് ഇതിന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
നല്ല രസം, നല്ല ലെങ്ത്തുള്ള ഒരു ടോപ്പാണ് കേട്ടോ.
പിന്നെ
നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഞാൻ നിന്നിട്ട് കാണിച്ചു തരാമേ.
ഈ ഒരു കളർ, ഇത് നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് തന്നെ രണ്ട് രണ്ട് ടോപ്പ് രണ്ട് ടോപ്പ് ഇതുപോലത്തെ ടോപ്പ് തന്നെ.
സെയിം
അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സെലക്ട് ചെയ്യും. ഓക്കെ,
അടുത്തത് ഞങ്ങൾ രണ്ട് മരുമക്കളാണ്, ഏടത്തിയും ഞാനും. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ടോപ്പുകളാട്ടോ. വീട്ടിലൊക്കെ പുറത്തേക്കൊക്കെ ഇടാം, ഒന്ന് രണ്ട് തവണ ഇടാം, നല്ല രസമുണ്ട്. ഇതൊരു കളർ, ഓക്കെ, ഒരു ലെങ്ത്തുള്ള ടോപ്പാണ്. ഇതാ എനിക്കിത് ഇഷ്ടമായി. ഏടത്തി കണ്ടിട്ടൊന്നുമില്ല. ഏടത്തിക്ക് ഏടത്തിൻ്റെ കുട്ടികൾ, അതായത് ഏട്ടൻ്റെ പിള്ളേരിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിതാണ് ഇഷ്ടമായത്. നല്ല രസമുണ്ട് അല്ലേ? ഇത് അതുപോലെ ലെങ്ത്തുള്ള ഓപ്പണൊക്കെ ഉള്ള ഒരു സിമ്പിൾ ടോപ്പ്. പിന്നെ ഇത് നല്ല രസമല്ലേ? അപ്പോൾ അങ്ങനെ പിന്നെ ഒരു ബ്ലൂ കാണിച്ചു. അതെ, ലെങ്ത്തുള്ള ഓപ്പണൊക്കെ ഉള്ള, ഇതിൽ ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്ത രണ്ട് ടോപ്പുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ കാര്യത്തിൽ ഇതൊക്കെ എടുത്ത് കാണിച്ചു. ഇനിതാ ഇതൊക്കെ ഞാൻ മടക്കി വെക്കണം ഗൈസ്. ഈ വീഡിയോ എടുത്തത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ പതിയെ പതിയെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെയാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ, ഒരു ചെറിയൊരു vlog ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ലൈക്കൊന്നും തരാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.